ക്യാൻസർ ബാധിതനായ മൂന്ന് വയസ്സുകാരന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. കിള്ളി കൊല്ലോട് സ്വദേശി തഫീഖ് Najma ദമ്പതികളുടെ മകൻ മുഹമ്മദ് തൻസീറാണ് ചികിത്സയിൽ തുടരുന്നത്.
പൂക്കളെയും ശലഭങ്ങളെയും കളിപ്പാട്ടങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കാൻ കൊതിക്കുന്ന മുഹമ്മദ് തസ്മീറിന്റെ ഉടലാകെ മരുന്നുകളും കീമോതെറാപ്പിയുടെ വടുക്കളും. രോഗത്തിന്റെ വൈഷമ്യത്തിൽ ആശുപത്രി കിടക്കയിൽ കളിച്ചിരികൾ മറന്ന് പ്രതീക്ഷ കൈവിടാതെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയാണ് ഈ മൂന്ന് വയസ്സുകാരൻ. കാട്ടാക്കട കിള്ളി കൊല്ലോട് സ്വദേശികളായ തൗഫീഖ് Najma ദമ്പതികളുടെ മകനാണ് തസ്മീർ. ക്യാൻസർ രോഗത്തെ തുടർന്ന് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് തസ്മീർ. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ഈ കുരുന്നന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപയിലധികം വരുന്ന ശസ്ത്രക്രിയാ ചിലവിനായി തുക കണ്ടെത്താൻ നിർധന കുടുംബത്തിൽപ്പെട്ട തസ്മീറിന്റെ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. കടബാധ്യതകളിലാണ് ഇപ്പോൾ ചികിത്സ തുടരുന്നത്. ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങാത്ത, സ്വന്തം രോഗത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച് പോലും അറിയാത്ത തസ്മീറിനെ കളിചിരികളുടെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാർ. ബിരിയാണി ചലഞ്ചിലൂടെ ഒരു തുക സമാഹരിക്കുകയും ചെയ്തു. എന്നാൽ ശസ്ത്രക്രിയയുടെ ഭാരിച്ച ബാക്കി തുക ഒരു വെല്ലുവിളിയായി ഇവരുടെ മുന്നിലുണ്ട്. മനുഷ്യർ അവനവനിലേക്ക് ചുരുങ്ങിപ്പോകുന്ന പുതിയ കാലത്ത് മനുഷ്യത്വം എന്ന മാനദണ്ഡം മാത്രം മുന്നിൽ കണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു കുരുന്നു ജീവൻ തിരിച്ചു പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് നമുക്കും പങ്കാളികളാകാം.
കാട്ടാക്കട കിള്ളി കൂന്താണിയിൽ തൗഫീഖ് തൗഫീഖിൻ്റെ മകൻ മുഹമ്മദ് തസ്നീർ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. മൂന്ന് വയസ്സായ ഈ കുട്ടിക്ക് ഇപ്പോൾ ചികിത്സ പറഞ്ഞിരിക്കുന്നത് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അതിനുവേണ്ടി കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇവരുടെ കുടുംബം അടക്കം എല്ലാവരും ഇപ്പോൾ കോഴിക്കോട് താമസിച്ച് ചികിത്സ ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവിടെ താമസിക്കുകയാണ്. ഈ ചികിത്സയ്ക്ക് വേണ്ടി സാധാരണ തുക പോരാ, ഏതാണ്ട് അറുപത് ലക്ഷത്തിൽ പരം തുകയാണ് ആ ചികിത്സയ്ക്ക് വേണ്ടി ആവശ്യം വരുന്നത്. ആ തുക സാധാരണ കുടുംബമായിട്ടുള്ള തൗഫീക്കിൻ്റെ കുടുംബത്തിന് അതിനുള്ള സാഹചര്യമില്ല. എന്നാൽ ഇവിടുത്തെ സഹൃദയരായിട്ടുള്ള രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ ജാതി മത ഭേദമന്യേ തന്നെ ഇവിടെയുള്ള ചെറുപ്പക്കാരെല്ലാവരും ചേർന്ന് ഒരു ബിരിയാണി ചലഞ്ചൊക്കെ നടത്തി അത്യാവശ്യം കുറച്ച് തുകയൊക്കെ സ്വരൂപിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. പക്ഷേ എങ്കിലും ഈ അറുപതിന് അറുപത് ലക്ഷം രൂപ അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിൻ്റെ മൂന്ന് വയസ്സായ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ കുട്ടിക്ക് വേണ്ടി സാമ്പത്തികം കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അക്കൗണ്ട് നമ്പർ ഇതിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കും. അതോടൊപ്പം തന്നെ ആ വീട്ടുകാരെ കോണ്ടാക്റ്റ് ചെയ്യുന്നതിനുള്ള നമ്പർ രേഖപ്പെടുത്തിയിരിക്കും. ഇത് ഈ കുട്ടിയുടെ ചികിത്സാർത്ഥം ഇതിനെ വീണ്ടും പുനർജീവൻ നൽകി കരുത്തോടെ തിരിച്ചു വരുന്നതിന് വേണ്ടി സുമനസ്സുകളായ എല്ലാ ആൾക്കാരുടെയും ചെറിയ സഹകരണം പോലും ഈ കുട്ടിയെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ Drishya T വിയിലെ ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നതിൻ്റെ അവസാന ഭാഗത്തിൽ ഈ കാണിക്കുന്ന അവരുടെ നമ്പർ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ, ഈ കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടാകും. ഇത് കണ്ടതിന് ശേഷം നിങ്ങളാലാവുന്ന സഹായം ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മുഹമ്മദ് തസ്മീർ എന്ന മൂന്ന് വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ, ഈ നിർധന കുടുംബത്തിന്റെ നൊമ്പരങ്ങൾക്ക് തെല്ലാശ്വാസം പകരുവാൻ നമ്മുടെ ചെറിയ സഹായങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സഹായങ്ങൾ തൗഫീഖിന്റെ പേരിൽ കാനറ ബാങ്കിന്റെ കാട്ടാക്കട ശാഖയിൽ ആരംഭിച്ചിട്ടുള്ള മൂന്ന് എട്ട് ആറ് ഒൻപത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ആറ് രണ്ട് നാല് ഏഴ് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. I F S C code C N R B പൂജ്യം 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 മൂന്ന് എട്ട് ആറ് ഒൻപത്. നിങ്ങളുടെ സഹായങ്ങൾ നേരിട്ടും എത്തിക്കാം. വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം നാല് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന്, എട്ട് പൂജ്യം എട്ട് ആറ് ആറ് എട്ട് ഒൻപത് എട്ട് ഏഴ് ആറ്. ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. ഒരു കുരുന്നു ജീവനായി നമുക്ക് കൈകോർക്കാം.